നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM LDF മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു വിഷയം കോൺഗ്രസിൽ നിന്ന് എപ്പോഴാണ് ആളുകൾ BJPയിലേക്ക് പോവുക എന്ന് തിരിച്ചറിയാൻ കഴിയില്ല എന്നത് സംബന്ധിച്ചായിരുന്നു. ഒരുപക്ഷെ യുക്തിസഹമായി വിശ്വസനീയമായ നിലയിൽ ആ പ്രചരണം അവസാനത്തെ ഘട്ടം വരെ കൊണ്ടുചെന്നെത്തിക്കാൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് CPMന് സാധിച്ചു. ആ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചിന്തിച്ചു. കേരളത്തിൽ തന്നെ K Sudhakaran ഉൾപ്പെടെയുള്ള ആളുകളുടെ BJPയുമായുള്ള ബന്ധം, ചർച്ച ഒക്കെ ഈ വിഷയത്തിൽ ഉയർന്നു വന്ന കാര്യമാണ്. അതേസമയം തന്നെയാണ് EP Jayarajan BJP നേതാക്കളുമായി ചർച്ച നടത്തി എന്നുള്ള തരത്തിൽ ഉയർന്നു വന്ന വാർത്ത. എന്നാൽ വീട്ടിലേക്ക് ഇങ്ങോട്ട് സമയം ചോദിച്ച് പെട്ടെന്ന് തന്നെ കയറി വന്ന ഒരാളെ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള നിലയിലാണ് ജാവദേക്കറെ കണ്ടത് എന്ന് വിശദീകരിക്കുകയും അതിൽ മറ്റ് കാര്യങ്ങൾ സംസാരിച്ചില്ല എന്ന് പറയുകയും ചെയ്ത EP ജയരാജൻ്റെ നിലപാട് അത്രയധികം വിവാദമാകാതെ അദ്ദേഹം നിയമപരമായ നടപടികൾ ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ കാര്യത്തിൽ പാർട്ടിക്ക് അദ്ദേഹത്തെ വിശ്വാസമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ജനങ്ങളോട് അത് വിശദീകരിക്കുകയും ചെയ്തു പാർട്ടി. എന്നാൽ പാർട്ടി ഏറ്റവും വലിയ നിലയിൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് പാർട്ടിയിലെ അംഗത്വവും പാർട്ടിക്കകത്തെ തൻ്റെ വ്യക്തിത്വവും വെച്ചുകൊണ്ട് ബാർഗെയിൻ ചെയ്യുന്ന ഒരു നിലയിലേക്ക് പോയിരിക്കുകയാണ് ഒരു മുൻ MLA S Rajendran എന്ന നേതാവ്. ഈ സാഹചര്യം എന്തുകൊണ്ട് CPM ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. BJPയിലേക്ക് ഇപ്പോൾ പോകും ഇപ്പോൾ പോകും എന്ന് പറഞ്ഞ് അദ്ദേഹം നിൽക്കുകയാണ്. ജാവദേക്കറെ ദില്ലിയിൽ പോയി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം നാട്ടിൽ വന്ന് പ്രാദേശിക BJP നേതാക്കളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നു എന്ന് മാത്രമല്ല, മാധ്യമങ്ങളോടുള്ള അഭിമുഖ സംഭാഷണങ്ങളിലും തനിക്കിങ്ങനെ ഓഫറുണ്ട്, താൻ അങ്ങോട്ട് പോകില്ല എന്ന് പറയാൻ പോലും തയ്യാറാകാതെ ഓഫറുണ്ട് എന്ന കാര്യം മാത്രം മുന്നോട്ട് വയ്ക്കുകയാണ് S Rajendran ചെയ്യുന്നത്. ഇത് CPMനെ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാക്കുകയും ഈ സാഹചര്യത്തിൽ CPMൽ നിന്നുകൊണ്ട് S Rajendran bargain ചെയ്യുകയും പാർട്ടി അതിന് കീഴ്പ്പെടുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുകയാണ്. അദ്ദേഹം സസ്പെൻഷനിലാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിലും എന്തുകൊണ്ട് രാജേന്ദ്രനെതിരെ തുടർ നടപടികളിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ എവിടെയാണ് രാജേന്ദ്രൻ നിൽക്കുന്നത് എന്ന് വ്യക്തമാകാനെങ്കിലും പാർട്ടിക്ക് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ഈ സാഹചര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ പോലും BJPയിൽ നിന്ന് തനിക്ക് ഓഫറുണ്ട്, ഒപ്പം തന്നെ കോൺഗ്രസിൽ നിന്നുൾപ്പെടെ ഓഫറുണ്ട് എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതായത് എല്ലാ പാർട്ടിയിൽ നിന്നും എനിക്ക് ഓഫറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിലപാട് എടുക്കുന്നത്. താൻ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോയേക്കാം എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനത്തിന് സാധ്യത, സാഹചര്യം ഒക്കെ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് S Rajendran തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നത്. മനോരമ വെബ്സൈറ്റിൽ RP Sai കൃഷ്ണക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മനോരമയുടെ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, BJPയിൽ നിന്ന് ഓഫറുണ്ടോ, അങ്ങോട്ട് പോകുമോ? എന്നാൽ പോകില്ല എന്ന് S Rajendran വ്യക്തമാക്കുന്നുമില്ല. ഇങ്ങനെ ഒരു S രാജേന്ദ്രനെയാണ് CPM ഇപ്പോഴും വെച്ചു പൊറുപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, തൻ്റെ നിലപാട് വ്യക്തമാക്കി അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയോടും MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കളോടും താൻ തൻ്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്ന കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നതാണ്, നടപടിക്ക് വിധേയമായതാണ്. എന്നാൽ പിന്നീട് തന്നെ തിരിച്ചെടുക്കാമെന്ന് വ്യക്തമാക്കിയതാണ്. പ്രാദേശിക പാർട്ടി നേതൃത്വം തന്നോട് അത്തരത്തിൽ അനുകൂലമായ സമീപനമില്ല, അതുകൊണ്ട് എൻ്റെ പ്രവർത്തന പരിചയം താനിങ്ങനെ വെറുതെ കളയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം ബാക്കി വെച്ചുകൊണ്ടാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നത്. അല്ലാതെ താൻ BJPയിൽ പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ എസ് രാജേന്ദ്രന് കഴിയുന്നില്ല. പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ മേലെ അങ്ങനെയൊരു കൈ കടത്താനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുപോലെ പാർട്ടി നേതൃത്വവും പെരുമാറുന്നതായി നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് s rajendran ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ അദ്ദേഹത്തെ കർശനമായി തന്നെ പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ആളാക്കി മാറ്റാൻ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഉത്തരം, താൻ പ്രത്യയശാസ്ത്രമൊന്നും കണ്ട് ബോധവാനായി വന്ന ആളല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം വന്ന ആളാണ് എന്നുള്ളതാണ് ഈ അഭിമുഖ സംഭാഷണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ വിശദമായ പ്രതികരണത്തിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കാര്യത്തിൽ നിലപാട് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എന്നെ പാർട്ടി സസ്പെൻഡ് ചെയ്തു എന്നത് ശരിയാണ്. സസ്പെൻഷൻ തീരുമാനം പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിക്കും മുമ്പ് 38 വർഷക്കാലം CPM-ന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. 2 സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ചാണ് ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. പ്രത്യയശാസ്ത്രം മനസ്സിലാക്കിയല്ല CPM-ൽ ചേരുന്നത്. എത്ര പ്രയാസമുള്ള മേഖലകളിലാണ് ഞാൻ പ്രവർത്തിച്ചത്. 4 തെരഞ്ഞെടുപ്പിൽ പാർട്ടി അവസരം തന്നു, 4ലും ഞാൻ വിജയിച്ചു. അവസരം കിട്ടിയാലും എല്ലാവരും ജയിക്കാറില്ല. അവസരം തന്നു എന്ന് പറയുമ്പോൾ പാർട്ടിക്ക് വേറെ ആരെ വേണമെങ്കിലും പരിഗണിക്കാമായിരുന്നല്ലോ. ഞാൻ നാട് കറങ്ങാൻ പാസ്പോർട്ട് പോലും ഇതുവരെ എടുത്തിട്ടില്ല. മണ്ഡലത്തിലും തിരുവനന്തപുരത്തും ഒതുങ്ങി നിന്നേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജേന്ദ്രൻ പുറംതിരിഞ്ഞാലും രാജി ജയിച്ചു എന്നൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വന്നു. ആ വാർത്ത 2 ദിവസം കഴിഞ്ഞ് ലോകം മുഴുവൻ അറിഞ്ഞല്ലോ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചത് എന്ന് KV Sasi എന്നോട് പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഞാൻ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചെങ്കിൽ അന്നേരം എന്നെ വിളിച്ച് നീ പോക്രിത്തരം കാണിച്ചു എന്ന് പറയാനുള്ള നട്ടെല്ല് കാണിക്കണം. അതിനുള്ള ധൈര്യമില്ലാതെ 2 മാസം കഴിഞ്ഞ് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലാണ് ഈ വിഷയം അജണ്ടയിൽ കൊണ്ടുവരുന്നത്. വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പാർട്ടി മെമ്പർഷിപ്പ് രാജിവെക്കാമെന്ന് ഞാനാണ് പറഞ്ഞത്. അപ്പോഴും 3 തവണ MLA ആക്കി 1 തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് വിട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല എനിക്ക് സീറ്റ് തന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് തനിക്കിപ്പോഴും MLA ആയിരിക്കാൻ അർഹതയുണ്ട്, അല്ലെങ്കിൽ ജനപ്രതിനിധിയായിരിക്കാൻ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ അർഹതയുണ്ട്, അതൊന്നും പാർട്ടി തരുന്നില്ല, ഞാൻ ഇത്രയും വലിയൊരു മനുഷ്യനായിട്ടിരിക്കുന്നത് കാണുന്നില്ലേ, എനിക്ക് ഇതിൻ്റെ ഒന്നും കാര്യമില്ല എന്നാണ് രാജേന്ദ്രൻ പാർട്ടിയെ തന്നെ ഭീഷണിപ്പെടുത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാജേന്ദ്രൻ്റെ വാദങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റു പലരും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നില്ലേ എന്നുള്ളതാണ്. അതായത് എനിക്കും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കാൻ അർഹതയുണ്ടല്ലോ, ആ എന്നെയാണ് സസ്പെൻഡ് ചെയ്തത് എന്നാണ് രാജേന്ദ്രൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നടപടിക്ക് വിധേയമാക്കിയത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാണ്. രാജയെ ദേവികുളത്ത് തോൽപ്പിക്കാൻ പ്രയത്നിച്ചു അല്ലെങ്കിൽ പ്രവർത്തിച്ചു എന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത്. ഈ നടപടി സാധൂകരിക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. കാരണം താൻ അന്ന് ഇങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ പുറത്താക്കിയതാണ് എന്ന് സാധൂകരിക്കും വിധത്തിൽ എനിക്കന്ന് സീറ്റ് തന്നില്ലല്ലോ എന്നുള്ള വ്യംഗ്യമായ കാര്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹത്തിന് അധികാരത്തോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ അദ്ദേഹം സ്ഥാനത്തിരിക്കാനുള്ള ആഗ്രഹം വ്യക്തമാക്കിക്കൊണ്ട് പറയുന്നൊരു മറുപടി ശ്രദ്ധേയമാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി CV Varghese 3 തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. MM മണി 4 വട്ടം മത്സരിച്ചു, അതിൽ 2 തവണ തോറ്റു. 25 വർഷം ജില്ലാ സെക്രട്ടറിയായി, 1 തവണ മന്ത്രിയായി. KV Sasi 15 വർഷമായി സെക്രട്ടേറിയറ്റ് അംഗമാണ്. സർവീസ് ബാങ്കിൻ്റെ പ്രസിഡന്റ്, കേരള ബാങ്കിൽ ഭാരവാഹിത്വം, CITU സംസ്ഥാന കമ്മിറ്റി അംഗം, അങ്ങനെ പല സ്ഥാനങ്ങൾ വഹിക്കുന്നു. ഇതൊക്കെ തീരെഴുതി കൊടുത്തിരിക്കുകയാണോ ഇവർക്ക്? ഞാൻ സസ്പെൻഷനിലായി 4-ാമത്തെ മാസം എന്നെ തിരിച്ചെടുക്കണമെന്ന് കോടിയേരി പറഞ്ഞു. കോടിയേരിയും MV ഗോവിന്ദനും മുഖ്യമന്ത്രിയുമൊക്കെ എന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്? പറയാതെ പറയുന്ന കാര്യം എന്താണ്? ഇവരൊക്കെ അവിടെ ഇരിക്കുന്നതല്ലേ, അവർക്കൊക്കെ തീരെഴുതി കൊടുത്തിരിക്കുകയാണോ? ഞാനൊരാളല്ലേ, എനിക്ക് കൂടി തരണ്ടേ സീറ്റ് എന്നുള്ളതാണ് പറയാതെ പറയുന്നത്. MV ഗോവിന്ദനോട് സംസാരിച്ച കാര്യം കൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ സംസ്ഥാന സെക്രട്ടറിയോട് വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. KB ശശിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാനാകില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. അദ്ദേഹത്തെ ഒഴിവാക്കണമെന്നല്ല, പാർട്ടിയിൽ ഞങ്ങളുടെ ശബ്ദവും കേൾക്കണം, ഞങ്ങളെ അംഗീകരിക്കണം. ഇതാണ് ഞാൻ മുന്നോട്ട് വെച്ച ഉപാധി. ഞാൻ ജനുവരിയിലാണ് ഈ സംഭാഷണം നടത്തിയത്. എന്നാൽ മാർച്ചിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷന് വരണമെന്ന് പറയാനാണ് എന്നെ ഇടുക്കിയിലെ ജില്ലാ നേതാക്കൾ വന്ന് കണ്ടത്. അവിടെ പോയപ്പോൾ രാജേന്ദ്രൻ അവിടെ പ്രാധാന്യമൊന്നുമില്ല എന്നതായിരുന്നു സമീപനം. ഇതാണ് അദ്ദേഹത്തെ ഈ സാഹചര്യത്തിൽ പുറത്തേക്ക് പോകാൻ നിർബന്ധിക്കുന്ന, അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിങ്ങിന് തന്നെ പാർട്ടിയെ വിധേയമാക്കാവുന്ന വിധത്തിൽ അദ്ദേഹം നിരന്തരം ഞാൻ BJPയിലേക്ക് പോകുമോ എന്നോ പോകില്ല എന്നോ പറയാതെ, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് പറയാതെ സംശയത്തിൻ്റെ നിഴലിലേക്കാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത്. മുഖ്യമന്ത്രിയെ കണ്ട കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. പിണറായിയെ പോലെയല്ല സംസ്ഥാനത്തെ നേതാക്കൾ ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാന തലത്തിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഇവിടെ വന്ന് ജില്ലാ തലത്തിൽ തനിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് S Rajendran മുന്നോട്ട് വെക്കുന്ന കാര്യം. മാത്രമല്ല, കോൺഗ്രസിലെ നേതൃത്വം തന്നെ സമീപിച്ചു എന്ന് ഈ മനോരമയുടെ അഭിമുഖത്തിൽ വിശദീകരിക്കുന്ന S Rajendran ഒരു പ്രധാനപ്പെട്ട സൂചന കൂടി വയ്ക്കുന്നുണ്ട്. VD Satheesan ഒഴികെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എന്നെ കണ്ടു അല്ലെങ്കിൽ എന്നോട് സംസാരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. BJPയിലേക്ക് പോകുന്നതിന് തടസ്സമായി പറയുന്നൊരു കാര്യം, ജാവദേക്കറെ കണ്ട സമയത്ത് മനോരമ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ജാവദേക്കറോട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല കേന്ദ്രീകരിച്ച് ഒരു കമ്പനി, തോട്ടം മേഖല കേന്ദ്രീകരിച്ച് ഒരു സഹകരണ സംഘം രൂപീകരിക്കണമെന്നും അതിൻ്റെ തലപ്പത്ത് തന്നെ പ്രതിഷ്ഠിക്കണം എന്നുമുള്ളതാണ് BJPയോട് വച്ച നിബന്ധന എന്നാണ് മനോരമ മറ്റൊരു റിപ്പോർട്ടിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഈ റിപ്പോർട്ട് അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല. ഇതുകൊണ്ട് BJP അക്കാര്യത്തിൽ തീരുമാനമെടുക്കാത്തത് കൊണ്ടാണ് BJP പ്രവേശനം വൈകുന്നത് എന്നാണ് ഒരു ഭാഗത്ത് വരുന്ന വാർത്ത. അതേസമയം തന്നെ കോൺഗ്രസുമായും ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് സായികൃഷ്ണയുടെ അഭിമുഖത്തിൽ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, ഉണ്ട്. അപ്പോൾ സതീശൻ സംസാരിച്ചു, സതീശനെ പോലെയുള്ള ആളുകളല്ല, മറ്റു ചില ആളുകൾ സംസാരിച്ചിട്ടുണ്ട്, സതീശൻ മാത്രമല്ലല്ലോ നേതാവ്, പ്രധാനപ്പെട്ട സംസ്ഥാന തലത്തിലെ നേതാക്കൾ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് S Rajendran വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ CPM-ന്റെ ഫ്ലോർ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ചില തരത്തിലുള്ള ഡീലിംഗ് അദ്ദേഹം നടത്തുന്നുണ്ട് എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാക്കുക. എന്തുകൊണ്ട് CPM അദ്ദേഹത്തെ ഈ തരത്തിൽ ഒരു സംസാരത്തിനും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനും അനുവാദം നൽകി നോക്കുകുത്തിയായി നിൽക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് ഒരാൾ BJPയിലേക്ക് പോകുന്നു എന്നുള്ളത് കേരളത്തിൽ വലിയ പ്രതിഷേധമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രചാരണ മാർഗമായി ഉയർത്തിക്കൊണ്ടുവന്നത് CPM തന്നെയാണ്. എന്നാൽ ഇപ്പോൾ S Rajendran CPMൻ്റെ ഫ്ലോർ ഉപയോഗിച്ചുകൊണ്ട് ഞാനിപ്പോൾ പോവും ഇപ്പോൾ പോവും എന്ന് പറഞ്ഞ് BJPയിലേക്ക് പോകാനുള്ള സാധ്യതകളെ ഉപയോഗിച്ചുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള രാഷ്ട്രീയ രീതിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. ഈ രാഷ്ട്രീയ നയതന്ത്രം എന്തുമാത്രം സ്വീകരിക്കപ്പെടും എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ അദ്ദേഹം അതിനെ വീണ്ടും വീണ്ടും അത്തരത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. CPMൽ നിന്നുകൊണ്ട് കോൺഗ്രസുമായും BJPയുമായും ചർച്ച നടത്തുക, എങ്ങോട്ട് വേണമെങ്കിലും ഞാൻ പോവാം എന്ന് പറയുക എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പുതിയ തന്ത്രം കേരളത്തിലും പയറ്റി വിജയിക്കാനുള്ള പരിപാടിയാണോ എസ് രാജേന്ദ്രൻ്റെത് എന്നുള്ളതാണ് ഒരു ചോദ്യം. CPM ഇങ്ങനെ നോക്കിയിരിക്കാനാണോ പരിപാടി? സസ്പെൻഷനിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞതുകൊണ്ട് നിലപാട് എടുക്കാതെ കൈകഴുകി മാറി നിൽക്കാൻ കഴിയുമോ എന്നുള്ളതിന് CPM തന്നെയാണ് ഉത്തരം പറയേണ്ടത്. വരും നാളുകളിൽ എസ് രാജേന്ദ്രനെതിരെ കർശന നടപടി സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നാട്ടുകാരുടെ മുമ്പിലുള്ള ചോദ്യം. നന്ദി, നമസ്കാരം.